ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
എറണാകുളം മഹാരാജാസ് കോളേജിൽ കൊല ചെയ്യപ്പെട്ട എസ്എഫ്ഐ നേതാവ് അഭിമന്യുവിന്റെ രക്തസാക്ഷിത്വ ദിനാചരണം സംഘടിപ്പിച്ചു. എസ്എഫ്ഐ അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിമന്യു കൊല്ലപ്പെട്ട രാത്രി 12 മണിക്ക് അഞ്ചൽ ആറോ ജംഗ്ഷനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എസ്എഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റും സിപിഎം അലയമൺ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ എ ആർ അസീം വർഗീയതയ്ക്കെതിരെ ബാനർ എഴുതി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എസ്എഫ്ഐ സിന്ദാബാദ്! കണ്ണേ കരളേ അഭിമന്യു, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല, ഇല്ല, മരിക്കില്ല. പ്രിയ സഖാവ് മരിക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ.
പാവപ്പെട്ടൊരു വിദ്യാർത്ഥി, എസ്എഫ്ഐയുടെ സജീവ സഖാവ് അഭിമന്യു അരുംകൊല ചെയ്യപ്പെട്ട ദിവസമാണ്. ഈ സമയത്താണ് നമ്മുടെ ധീരനായ പോരാളി, രക്തസാക്ഷി സഖാവ് അഭിമന്യുവിനെ പോപ്പുലർ ഫ്രണ്ട്, ക്യാമ്പസ് ഫ്രണ്ട് മതതീവ്രവാദികളാൽ കൊല ചെയ്യപ്പെടുന്നു. വർത്തമാനകാല കേരളത്തിൽ മതമൗലികവാദികളുടെ വല്ലാത്ത ഇടപെടൽ ഇന്ന് കേരളീയ രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ മുസ്ലിം മത വർഗീയവാദികൾക്ക് രാഷ്ട്രീയ പ്രതലമൊരുക്കിയത് ജമാഅത്ത് ഇസ്ലാമിയാണ്. ആ ജമാഅത്ത് ഇസ്ലാമി, എൻഡിഎഫ്, ജമാഅത്ത് ഇസ്ലാമിയും അതിനുശേഷം എൻഡിഎഫും, എൻഡിഎഫ് പിന്നെ പോപ്പുലർ ഫ്രണ്ടായി, എസ്ഡിപിഐ ആയി മാറുന്നു. വലതുപക്ഷ രാഷ്ട്രീയം എല്ലാ കാലത്തും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ തെളിമയാർന്ന പോരാളികളെ അരുംകൊല ചെയ്താണ് മുന്നോട്ട് പോയിട്ടുള്ളത്.
തുടർന്ന് പ്രവർത്തകർ ജ്വാല തെളിയിച്ചു. എസ്എഫ്ഐ അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റ് അതുൽ അധ്യക്ഷനായ ചടങ്ങിൽ എസ്എഫ്ഐ ഏരിയ സെക്രട്ടറി ബുഹാരി, ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറി ഷൈൻ ബാബു, പ്രസിഡന്റ് അഭിലാഷ്, ജില്ലാ കമ്മിറ്റി അംഗം രാംരാജ, എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം അക്ഷയ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.